ഇന്നത്തെ ചോറ് കഴിച്ചാലോ? കുത്തിരിച്ചോറാണ്. പ്ലേറ്റിലേക്ക് വിളമ്പി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി കറികളൊക്കെ എന്താണെന്ന് നോക്കാം. ഇന്ന് സ്പെഷ്യലായിട്ട് ബീഫ് കറിയാണ്. നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. വീട്ടിൽ വിറകടുപ്പിൽ കുറേ ടൈം കുക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല അടിപൊളി കറിയാണ്. ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കറി എടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം. നല്ല ചൂടുള്ള കറിയാണ്. പിന്നെ വഴുതിനങ്ങ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചെടുത്ത് ചോറിലോട്ട് മാറ്റാം കേട്ടോ. പിന്നെ കൂടെ പപ്പടമുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കറികൾ: ബീഫ് കറി, പിന്നെ വഴുതനങ്ങ ഉപ്പേരി, പിന്നെ പപ്പടം. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ബീഫ് കറി കുറച്ചെടുത്തിട്ട് ചോറ് നല്ലപോലെ കുഴക്കാട്ടോ. പിന്നെ പപ്പടത്തിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ചോറിൽ പൊടിച്ചിട്ട് ചോറും പപ്പടവും ബീഫ് കറിയും എല്ലാം നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. കുറേ നാളായിട്ടുണ്ട് ചോറും ബീഫ് കറിയും കൂടി കഴിച്ചിട്ട്. എപ്പോഴും ബീഫ് കറി ഉണ്ടാക്കുമ്പോൾ നെയ്ച്ചോറോ അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ ആയിട്ടാണ് കഴിക്കാറ്. സംഭവം അടിപൊളിയാണ്. ഇനി എല്ലാം കൂട്ടി ഒന്ന് കഴിച്ചാലോ? ബീഫ് കറിയും വഴുതിനങ്ങുപ്പേരിയും പപ്പടവും എല്ലാം കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ബീഫൊക്കെ അത്യാവശ്യം നല്ലപോലെ വെന്തിട്ടുണ്ട്. പിന്നെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. കറി അടിപൊളിയാണ്. മസാല ഒന്നും ഒരു രക്ഷയില്ല. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. ഇനി എല്ലാം കൂടി കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.